Hello viewers, welcome to RK's channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് പച്ചപ്പയർ കൊണ്ടുള്ള സുഖിയനാണ് കേട്ടോ. അതിനായി ഒരു കപ്പ് പയർ എടുത്ത് നല്ലോണം കഴുകി കുക്കറിൽ നന്നായി വേവിച്ചിട്ട് അതിനൊന്ന് സ്മാഷ് ചെയ്ത് വെക്കുക. അതവിടെ ഇരിക്കട്ടെ. ഒരു പാനിൽ ഒരു 5 പീസ് വെല്ലം എടുത്തിട്ടുണ്ട് കേട്ടോ. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഒരെണ്ണം കൂടി എക്സ്ട്രാ എടുക്കുക. പക്ഷേ ഇതന്നെ നല്ല മധുരമുണ്ട്. അതിനൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് ഉരുക്കുക. അതവിടെ ഇരിക്കട്ടെ. ഒരു 10-11 ഏലക്കയും ഒരു കഷ്ണം ചുക്കും കൂടി ഇട്ടിട്ട് അതിനെ ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ പാക് വെച്ചിട്ട് അതിനെ ഒന്ന് അരിച്ചൊക്കെ എടുക്കണം കേട്ടോ. ഞാൻ ആ പ്രോസസ്സൊന്ന് റിപ്പീറ്റ് ചെയ്ത് കാണിച്ചില്ല എന്നേ ഉള്ളൂ. അതിനെ ഒന്ന് അരിച്ചൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും അതേ പാനിലിട്ടിട്ട് ഈ പൊടിച്ച ഏലക്കയും ചുക്കും കൂടി ഇട്ട് കൊടുക്കുക. അതിനെ നന്നായി മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഈ വെന്ത പച്ചപ്പയറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു പിടി, അതായത് ഹാൻഡ് ഫുൾ നാളികേരം കൂടി ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അത് മിക്സ് ചെയ്യണ നേരം കൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നമ്മളതിനെ ഇളക്കിയിട്ട് ഇത് ഒന്ന് മറ്റേ പാനിൽ ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അതിൽ ഒട്ടിപ്പിടിക്കാതെ ലെവൽ വരുമ്പോൾ നമ്മളൊന്ന് ഗ്യാസ് ഓഫ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ്, ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിക്കുക കേട്ടോ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, നെയ്യും കൂടി ഒഴിച്ചിട്ട് അതിനെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ അഗെയിൻ. എന്നിട്ട് അതിനെ ഒന്ന് നല്ലോണം തണുപ്പിക്കാൻ വെക്കണം. അപ്പോഴേ നമുക്ക് ഉരുണ്ട പിടിക്കാൻ കിട്ടുള്ളൂ. ഈ സമയത്ത് ഇത് നമുക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ നമുക്കൊരു ബൗളിലാക്കി കഴിക്കാം കേട്ടോ. അത് ഒരു മെത്തേഡ്. പിന്നെ രണ്ടാമത്തത്, നമുക്കത് ആറി കഴിയുമ്പോൾ അതിനെ ഒന്ന് ഉരുളകളാക്കി നമ്മൾ പ്ലേറ്റിലെടുത്ത് വെക്കുക കേട്ടോ. ഓക്കെ, സോ എല്ലാം ഇതേപോലെ നല്ലോണം അത് തണുത്ത് കഴിഞ്ഞാലേ കൈക്ക് ചൂട് വരും, അതിന് വേണ്ടിയിട്ടാണ് തണുപ്പിക്കുന്നത് കേട്ടോ. എന്നിട്ട് എല്ലാം നല്ലോണം ഉരുണ്ടകളാക്കി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അതിനെ ഒരു പ്ലേറ്റിലേക്ക് വെക്കുന്നുണ്ട്. ഓക്കെ, ഒരു ബൗളിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ട്, മൈദ അല്ലെങ്കിൽ കോൺഫ്ലവർ. ആക്ച്വലി എല്ലാവരും ഇത് ഉണ്ടാക്കുമ്പോൾ മൈദയിലാണ് സ്ലറി ഉണ്ടാക്കുക. പക്ഷെ ഞാൻ ഇന്ന് കോൺഫ്ലവറാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ഹെൽത്തി ആയിരിക്കട്ടെ എന്നുള്ള ഉദ്ദേശമാണ്. എന്താ വെച്ചാൽ പച്ചപ്പയർ നല്ല ഹെൽത്തിയാണല്ലോ. സോ അതിന് ഇത് കോമ്പൻസേറ്റ് ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. മൈദ വേണ്ടവർക്ക് അതെടുക്കാം. ഒന്ന് സ്ലറി കലക്കിയിട്ട് നമ്മളൊരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെക്കുക കേട്ടോ. എണ്ണ തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഉരുളകൾ ഓരോ ഉരുളയായിട്ട് എടുത്തിട്ട് നമ്മൾ ഈ സ്ലറിയിലേക്ക് മുക്കിയിട്ട് നമ്മളതൊന്ന് എണ്ണയിലിട്ട് വറുത്ത് കോരണം. ഓക്കെ, സോ നമുക്കത് ഓരോന്നായിട്ട് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് ഇതാ നോക്കാം കേട്ടോ. ഞാനിതിപ്പോൾ ഒരെണ്ണം സാമ്പിളിന് ഇടുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ആ ചെറിയ പീസസൊക്കെ നമ്മൾ കൈ കൊണ്ട് ഇടുമ്പോൾ ആ ചെറിയ പീസസൊക്കെ വരും. അത് നമ്മൾ കോരിയെടുക്കുമ്പോൾ അതിനെയും കൂടി ഒന്ന് എടുത്താൽ മതി കേട്ടോ, ഓരോ പ്രാവശ്യവും. ഓക്കെ, ഇതിപ്പോൾ അടുത്തത് ഞാൻ ഇടാൻ പോവാണ്. അപ്പോൾ ഈ പ്രോസസ്സ് നമ്മൾ ഇത് റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു കപ്പ് എടുത്തതിൽ ഏകദേശം എനിക്കൊരു 30-35 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ ഇത് അടിപൊളി ടേസ്റ്റാണ്, നമ്മുടെ ഒരു നാടൻ പലഹാരമാണ്. സോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, സോ നിങ്ങളത് മൈദ എടുത്തിട്ടാണോ അല്ല കോൺഫ്ലവറോ കടലമാവോ ഇതിലാണ് ഉണ്ടാക്കിയതെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. കോൺഫ്ലവർ കലക്കുമ്പോൾ ഇത്തിരി ഉപ്പിടും കേട്ടോ. Okay, happy cooking.